നമസ്കാരം. കരൂർ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. മരണം 39-ൽ നിന്നും 40-ലേക്ക് മാറിയിരിക്കുന്നു. ഇപ്പോഴും കരൂരിലെ ജനങ്ങൾ ഭീതിയിലാണ്. ഇത്തരമൊരു അപകടം അത് ഇന്ത്യയെ ഒട്ടാകെ ഉലച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി അടക്കം മരിച്ചവർക്ക് സഹായധനം പ്രഖ്യാപിച്ച് രംഗത്തുണ്ട്. സത്യത്തിൽ രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു പരിചയക്കുറവ്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിലുള്ള ഒരു പക്വതക്കുറവ്, അതൊക്കെയാണോ യഥാർത്ഥത്തിൽ വിജയിയുടെ പക്വതക്കുറവ്, അതൊക്കെയാണോ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു അപകടം ക്ഷണിച്ചു വരുത്തിയത്? അതോ ഇതിന് പിന്നിൽ TVK ആരോപിക്കുന്നത് പോലെ ഗൂഢാലോചനയും അട്ടിമറിയും ഒക്കെ ഉണ്ടായിരിക്കുമോ?
അല്ല, ഈ തമിഴ്നാടായോണ്ട് ഈ പറഞ്ഞ സാധ്യതകളൊന്നും തന്നെ നമുക്ക് തള്ളിക്കളയാനാവില്ല. അറിയാമല്ലോ, തമിഴ്നാടിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം അങ്ങനത്തേതാണ്. പ്രത്യേകിച്ചും ഈ vijay ഒരു പാർട്ടി രൂപീകരിച്ച് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യ സമയത്ത് ആരും അതിനെ മുഖവിലക്കെടുത്തിരുന്നില്ല. DMIയും DMKയും അതുപോലെ കോൺഗ്രസും ഒന്നും അത് മുഖവിലക്കെടുത്തിരുന്നില്ല. പിന്നീട് ഈ കഴിഞ്ഞ ഒരു സമ്മേളനം, ഇതിന് തൊട്ട് മുമ്പ് നടന്നൊരു സമ്മേളനം ഉണ്ടല്ലോ, അതോടുകൂടി വിജയുടെ ഒരു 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 എന്താ പറയുക, ആൾക്കൂട്ടത്തെ ഇളക്കി മറിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് തമിഴ്നാട്ടിൽ അംഗീകരിക്കപ്പെടേണ്ടി വന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ തന്നെ അത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മാറുകയായിരുന്നു. പക്ഷേ അപ്പോഴും ഈ പറഞ്ഞതുപോലെ വലിയ ഒരു എന്താ പറയാൻ, ഭരണം പിടിച്ചെടുക്കാനുള്ള തരത്തിലുള്ള ഒരു ശക്തിയായി TVK വളരുമെന്നോ എന്നും മറ്റ് പാർട്ടികളാരും തന്നെ പരസ്യമായി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ഭീതി ജനിപ്പിക്കാൻ എവിടെയോ കഴിഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് നമുക്ക് മറച്ചു പിടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ വിഷയങ്ങളെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതാണ് അല്ലേ. ഇപ്പോൾ തമിഴകവും സിനിമാ രംഗവും തമ്മിലുള്ള, തമിഴ് രാഷ്ട്രീയവും സിനിമാ രംഗവും തമ്മിലുള്ള ഒരു ബന്ധം നമുക്കറിയാം. പുതിയതായിട്ടൊരു കാര്യമല്ല. കേരളത്തിലാണ് ഇപ്പോഴും ഈ രാഷ്ട്രീയവും സിനിമയും തമ്മിൽ അങ്ങനെ അങ്ങോട്ട് സമരസപ്പെട്ട് പോവാത്തത്. ഇപ്പം ഒരു മുകേഷ് MLA ഉണ്ടാകുന്നു, ഒരു ഗണേഷ് MLA ആയി അടുത്ത മന്ത്രിയായി എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങനെ സിനിമയിൽ നിന്ന് വന്നവരാരും തന്നെ അല്ലേ, മലയാളത്തിലെ സൂപ്പർ സ്റ്റാറായ പ്രേം നസീർ പോലും ആ രംഗത്ത് പരാജയപ്പെട്ടു പോയി. അപ്പോഴാണ് തമിഴകം എന്നും ഈ സിനിമ രാഷ്ട്രീയവും തമ്മിലുള്ള ഒരു ബന്ധം, MGR ആകട്ടെ, കരുണാനിധി ആകട്ടെ, ജയലളിത ആകട്ടെ, അങ്ങനെ പിന്നീട് വന്നവരെല്ലാവരും ഒട്ടനവധി പേർ ഈ സിനിമ രാഷ്ട്രീയത്തിലൂടെ, സിനിമയിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു. സിനിമ രാഷ്ട്രീയത്തിലേക്കുള്ളൊരു ചവിട്ടുപടിയാണ് എന്നും തമിഴകത്ത്. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് പലരും വന്നിട്ടുള്ളതും പിന്നീട് അവർക്ക് അവിടെ പ്രവർത്തിക്കാനായിട്ടുള്ളതും. പക്ഷെ കാലം മാറിയപ്പോൾ തമിഴകത്തെ രാഷ്ട്രീയവും ഈ സിനിമയും ആളുകൾ അതിനകത്തെ ഈ കെട്ടുപാടുകളും ഒക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇപ്പൊ കരൂർ പോലുള്ള ഒരു സ്ഥലത്ത് ഇപ്പോൾ വിജയുടെ ഒരു ഫാൻ ബേസ് ആണല്ലേ, അത് എത്ര കണ്ട് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്, അതിൻ്റെ ഒരു അന്തിമ ഫലമാണ് ഈ ദുരന്തം. അത് ഒരു പ്ലാനിങ് ഇല്ലാതെ പോയതിൻ്റെയാണ് കാര്യം. ആ ഒരു സ്ഥലത്തിൻ്റെ ഭൂപ്രകൃതി, അവിടെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളുടെ ഒരു രീതി, ഒരു 10,000 പേരിനകത്ത് പങ്കെടുക്കുമെന്ന് പറഞ്ഞ ചടങ്ങിലേക്കാണ് ഏകദേശം 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിലുള്ള ആൾക്കാർ തിങ്ങിക്കൂടിയതെന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു ദുരന്തമുണ്ടായാൽ അതിൻ്റെ വ്യാപ്തി എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാം.
അത്തരത്തിലാണ് കാര്യങ്ങൾ കടന്നുപോയത്. അല്ലാതെ ഈ TVK ആരോപിക്കുന്നത് പോലെ സ്റ്റാലിൻ അട്ടിമറിച്ചു എന്ന് പറയുന്നതിനോട് പൂർണ്ണമായി നമുക്ക് യോജിക്കാനാകില്ല. ഒരുപക്ഷെ അങ്ങനെ ഇത് സംഭവിച്ചതിന് ശേഷം ചിലപ്പോൾ എന്തെങ്കിലും അങ്ങനെ ചെയ്തേക്കാം അല്ലേ? ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ ദ്രുതഗതിയിൽ കാര്യങ്ങൾ നീക്കുന്നതിലൊക്കെ ഒരു ചില അമാന്തം വരുത്തി വേണമെങ്കിൽ അവർക്ക് സിറ്റുവേഷൻ കുറച്ചുകൂടെ വഷളാക്കാം. അല്ലാതെ ഒരു ഇത്തരത്തിലുള്ള ദുരന്തം പ്രീ പ്ലാൻഡ് ആണ്, അവർ ഓർഗനൈസ് ചെയ്തതാണെന്നൊന്നും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഇന്നലെ നമ്മൾ അവിടെ നിന്ന് കാണുന്ന ദൃശ്യങ്ങൾ അങ്ങനത്തേതായിരുന്നു. vijay എത്തുന്നത് മുതൽ അവിടെ നടന്ന പ്രകടനം, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 10,000 ത്തോളം ആളുകൾ പങ്കെടുക്കുമെന്ന് പറയുന്ന ഒരു ഏരിയ, ആ ഏരിയ തന്നെ വളരെ തിങ്ങി ഞെരുങ്ങിയ ഏരിയയാണ്. ഒരു ഒന്നോ രണ്ടോ ബസ്സിന് കടന്നു പോകാമെന്ന് മാത്രം വീതിയുള്ള ഒരു റോഡ്. ആ റോഡിലേക്ക് vijay വരുന്നു, അത് ബസ്സിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നു, അവിടെ നിന്ന് സംസാരിക്കുന്നു. അത് മാത്രമല്ല, ഈ വലിയ ഫാൻ ബേസ് ഉള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എന്തെടുത്തെറിഞ്ഞാലും അത് ചാടി പിടിക്കാൻ ഒരു വലിയ ആൾക്കൂട്ടം താഴെ ഉണ്ടാകും. ആ ഒരു ബുദ്ധി പോലും അദ്ദേഹത്തിന് ഇല്ലാതെ പോയി. ആ ആൾക്കൂട്ടത്തിലേക്ക് കുടിവെള്ളമാണ് അദ്ദേഹം എറിഞ്ഞു കൊടുത്തത്. അങ്ങനെ vijayയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു കുപ്പി വാങ്ങാനുള്ള ഒരു തിക്കി തിരക്കാണ് ആ സ്ഥലത്തെ സംഭവം അതീവ ഗുരുതരമാക്കി എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് ആ സമയത്തെ കാര്യങ്ങളായിരുന്നെങ്കിൽ അതിനു മുമ്പ് അവിടേക്ക് ഇത്രയധികം ജനങ്ങൾ ഒഴുകി വരുന്നത് നിയന്ത്രിക്കപ്പെടേണ്ടതായിരുന്നു. അത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. മാത്രമല്ല, അത്രയധികം ജനങ്ങൾ ആ ബസ്സിന് ചുറ്റും തടിച്ചു കൂടുന്നു. അങ്ങോട്ടും എന്തെങ്കിലും അത് ഊഹിച്ചാൽ തന്നെ നമുക്കറിയാമല്ലോ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എക്സിറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് അല്ലേ?
പക്ഷേ ഈ ഒരു ഇങ്ങനത്തെ ദുരന്തങ്ങൾ നമ്മൾ സാധാരണക്കാരുടെ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ദുരന്തമൊന്നും ആർക്കും പ്രവചിക്കാനും കഴിയില്ല.
ഇല്ല,
അത് പെട്ടെന്നുണ്ടാകുന്നതാണ്, പെട്ടെന്നത് നമ്മുടെ കൈവിട്ട് പോകുന്നതാണ്. പക്ഷേ പോലീസ് സേനയിലെ ഉള്ളവരെ പോലെ അല്ലെങ്കിൽ ഭരണ സ്ഥിരാകേന്ദ്രങ്ങളിലുള്ളവർ പോലെയുള്ളവർക്കൊക്കെ ഈ കാര്യങ്ങൾ കൃത്യമായി നേരത്തെ അറിയാൻ പറ്റും എന്നൊരു ഇതുണ്ട്.
അല്ല, അതാ
കാരണം ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കർണാടകയിൽ ഒരു ടീമിന്, IPL ടീമിന് നൽകിയ ഒരു സ്വീകരണ ചടങ്ങിനിടയിൽ അവിടെ പോലീസ് നേരത്തെ തന്നെ കൈ കഴുകിയിരുന്നു.
അതെ അതെ.
ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഇങ്ങനെ ഒരു പരിപാടി നടത്തരുത് എന്ന് പോലീസ് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പോലീസിന് സിറ്റുവേഷൻ not under control എന്ന് കൃത്യമായി അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അവിടെ അപകടം നടക്കും, ഇന്ന രീതിയിൽ ഇന്ന ക്വാണ്ടിറ്റിയിൽ നടക്കും എന്നൊന്നും അറിയില്ലായിരുന്നുവെങ്കിലും അവിടെ ഒരു അപകടം നടക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ vijayയുടെ ഈ പരിപാടികളിലെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് പോലീസ് അനുമതി നിഷേധിക്കുകയാണ്. പോലീസ് അനുമതി നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഒരേ ഒരു രാഷ്ട്രീയ കാരണം മാത്രമേ ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയുള്ളൂ. vijayയും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതായിരിക്കും. പക്ഷെ അതിന് പിന്നിൽ ഇവിടെ ഒരു അപകട സാധ്യതയുണ്ട് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കാതെ പോയി. അത് തീർച്ചയായും അങ്ങനെയുള്ള ചിലർക്ക് ഇക്കാര്യങ്ങൾ അറിയാം. മാത്രമല്ല, ഈ തമിഴ് രാഷ്ട്രീയവും സിനിമയും തമ്മിലുള്ള ബന്ധം നേരത്തെ തന്നെ ഉണ്ട്.
സിനിമയിൽ നിന്നും ധാരാളം ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ തമിഴകത്തിൽ സിനിമയിൽ നിന്ന് ആരും തന്നെ രാഷ്ട്രീയത്തിലേക്ക് വരാൻ തമിഴക രാഷ്ട്രീയത്തിലെ തലതൊട്ടപ്പന്മാർ അനുവദിക്കുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ട്. അത് നമുക്ക് കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. കാരണം വിജയകാന്ത് വരുന്നു, വിജയകാന്തിൻ്റെ പാർട്ടി എവിടെ എത്തി? അദ്ദേഹം കുറച്ച് പിടിച്ചു നിന്നുവെങ്കിലും എവിടെ എത്തി? കമൽഹാസൻ എത്തി. കമൽഹാസൻ ഒരു ക്രൗഡ് പുള്ളറാണ്. രാഷ്ട്രീയത്തിലും ക്രൗഡ് പുള്ളറായി മാറിയാൽ അവിടുത്തെ ഈ പരമ്പരാഗത രാഷ്ട്രീയം തകിടം മറിയും.
അതെ അതെ,
അതുകൊണ്ട് തന്നെ കമൽഹാസൻ ഒതുക്കപ്പെട്ടു. രജനീകാന്ത് വന്നു. അത് ഈ തമിഴ്നാട്ടിലെ എല്ലാ രാഷ്ട്രീയക്കാരെയും ദോഷകരമായി ബാധിക്കുന്നതായിരുന്നു. രജനീകാന്ത് ഒരു സുപ്രഭാതത്തിൽ ഇത് പിൻവലിച്ച് മാളത്തിലൊളിച്ചു.
പിൻവലിച്ചു.
ഇപ്പോൾ ഇതാ vijay വരുന്നു. വിജയ്ക്ക് നേരെ ഇങ്ങനെ ഒരു ശ്രമം ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇത് ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് പെട്ടെന്ന് തിരസ്കരിക്കാൻ കഴിയുമോ?
അല്ല, അങ്ങനെ അങ്ങ് തീർത്ത് പറയാൻ പറ്റില്ല കുമാറെ. കാര്യം എന്ന് വെച്ചാൽ ഈ രജനീകാന്തിന്റെ അതൊക്കെ ശരിക്കും വിവേകത്തോടു കൂടിയുള്ള ഒരു തിരിച്ചറിവായിരുന്നു അദ്ദേഹത്തെ ആ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങിയത്. ഇപ്പോൾ നമുക്കറിയാം, vijay വരുമ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ രജനീകാന്ത് തമിഴ്നാട്ടിലെ ഒരു തെരുവിലേക്ക് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താകുമെന്ന് അതൊക്കെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ എന്തൊക്കെ പറഞ്ഞാലും സൂപ്പർ താരം എന്നുള്ളതിനപ്പുറം പല കാര്യങ്ങളും ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുന്ന ഒരാളാണ് രജനീകാന്ത്.
അതെ,
വളരെ വിവേകത്തോടു കൂടി പെരുമാറുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പരസ്യമായി ഇറങ്ങേണ്ടി വന്നാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇതുപോലുള്ള നിരവധി റാലികൾ സംഘടിപ്പിക്കേണ്ടി വരും. അങ്ങനെ ഇറങ്ങേണ്ടി വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ, ഈ പറഞ്ഞതുപോലെ ഇപ്പം മറുഭാഗത്തു നിന്ന് ആരെങ്കിലും കരുതിക്കൂട്ടിയാണ് പുള്ളിയെ എന്തെങ്കിലും തരത്തിൽ ചതിക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള വൻ ദുരന്തങ്ങൾ ഇതിനു മുമ്പും അവിടെ ഉണ്ടാകും. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടാകണം ഒരുപക്ഷെ അദ്ദേഹം അന്ന് അതിൽ നിന്നൊക്കെ പിൻവലിഞ്ഞത്. അതുകൊണ്ടത് അദ്ദേഹം ഇപ്പോഴും സിനിമയുമായി സ്വസ്ഥമായി ഇരിക്കുന്നു അല്ലേ? അങ്ങനെ തമിഴകത്തെ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുന്നതിന് അങ്ങനെയും കൂടെ ചില കാര്യങ്ങളുണ്ട്. കാര്യം ജനങ്ങളുമായി നേരിട്ട് ഇറങ്ങിച്ചെന്ന് സംവദിക്കാൻ പറ്റണം, അവരുടെ ഇടയിലേക്ക് പോകാൻ പറ്റണം. vijay ഇപ്പോഴും കുറെ ബൗൺസർമാരുമായിട്ടാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത്, അല്ലാതെ അവിടേക്ക് എത്താൻ പറ്റില്ല അയാൾക്ക്.
വിജയുടെ എല്ലാ പരിപാടിയിലും കാഷ്വാലിറ്റീസ് ഉണ്ട്.
അതെ അതെ
എന്ന് പറഞ്ഞാൽ മരണമല്ലെങ്കിൽ പോലും തൂക്കിയെടുത്തെറിയുക, അതെ അതെ, ഇടി കൊടുക്കുക, അങ്ങനെ തലയടിച്ച് പൊട്ടിക്കുക, ഇങ്ങനത്തെ പല കാഷ്വാലിറ്റീസും ഉണ്ടാകുന്നുണ്ട്.
അതെ, കഴിഞ്ഞ പരിപാടിയിൽ ഒരാളെ തൂക്കിയെടുത്തെറിയുന്ന വിഷ്വലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇടി കൊടുക്കുക. അതെ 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 അതെ. ഇങ്ങനെ എന്തിനാണ് ഒരു രാഷ്ട്രീയം എന്നാണ് ചോദിക്കുന്നത്. ഈ തമിഴ് പണ്ട് നമ്മൾ പറയും എന്തും തൊള്ള തൊടാതെ വിഴുങ്ങുന്നവരാണ് തമിഴ് മക്കളെന്ന്. ഇപ്പോൾ അവരും വലിയ ബുദ്ധി വെച്ചിട്ടുണ്ട്. അവരും സോഷ്യൽ മീഡിയയുടെ കാലത്താണ് ജീവിക്കുന്നത്. അവർക്കും കൃത്യമായ കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ചില ഇതിപ്പോ മരിച്ചതാകട്ടെ, മരിച്ചത് നോക്കൂ, സ്ത്രീകളും 15 വയസ്സിന് താഴെയുള്ള കുട്ടികളുമാണ്.
കുട്ടികളുമാണ്.
ഈ വിജയുടെ ഒരു ഫാൻ ബേസ് തന്നെ ഒരു ടീനേജേഴ്സാണ് അല്ലേ?
അതെ,
അത് കേരളത്തിലും അദ്ദേഹത്തിന് അത്രയും വലിയൊരു ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഫാൻ ബേസ് തന്നെയാണ് അവിടേക്ക് ഇരച്ചെത്തിയത്. ആ ഒരു പ്രായം എന്ന് പറയുന്നത് എന്ത് കൊടുത്തും അവർക്ക് മൊബൈലിൽ ഫോട്ടോ ഇടാനും റീലിടാനും ഒക്കെ വിഷ്വൽസ് കിട്ടുക, എന്ത് വന്നും vijay അണ്ണനെ കാണുക എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി അവിടെ എത്തുന്ന ഒരു യുവതലമുറയാണ്. ആ തലമുറയാണ് ഇന്നലെ അവിടെ ചവിട്ടി അരയ്ക്കപ്പെട്ടത്. അപ്പൊ അത് ഈ പറയുന്നത് പോലെ എന്തായാലും അദ്ദേഹത്തിന്റെ, ഞാൻ മറ്റൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇപ്പം തമിഴ്നാട്ടിലെ ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്താലും ഉത്തരവാദിത്വത്തോടു കൂടി ആ പാർട്ടിയിൽ ഇപ്പോൾ സ്റ്റാലിൻ അല്ലെങ്കിൽ അടുത്തൊരാളുണ്ട് അവിടെ. ഈ TVKയിൽ വിജയെ ഒഴിച്ചു നിർത്തിയാൽ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റുന്ന പ്രബലനായ മറ്റേതൊരു നേതാവാണ് ആ പാർട്ടിയിലുള്ളത്, അല്ലേ?
അതെ.
ഇന്നലെ തന്നെ ഈ വിഷയമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ vijay അവിടുന്ന് സ്കൂട്ടായി, അല്ലേ? അദ്ദേഹം എയർപോർട്ടിലേക്ക് പോകുന്നു, അവിടുന്ന് ചെന്നൈയിലേക്ക് പോകുന്നു. പിന്നെ അവിടെ നിന്ന് TVKയുടെ ഭാഗം പറയാനോ അല്ലെങ്കിൽ ഇതിന്റെ ന്യായീകരിക്കാനോ വേറെ ആരുമില്ല. വിജയ്ക്ക് ആ ഘട്ടത്തിൽ അതേ ചെയ്യാൻ പറ്റുള്ളായിരുന്നു.
അതെ.
അയാൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ജനക്കൂട്ടം എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. തമിഴ്നാടാണ്, ഒരു നിമിഷം മതി അവർക്ക് മനസ്സ് മാറി തിരിച്ച് റിയാക്ട് ചെയ്യാൻ, അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് ഇപ്പോൾ vijay. ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയം സിനിമയോളം അത്ര എളുപ്പമല്ല. ഒരു 4 സിനിമ പൊട്ടിക്കഴിഞ്ഞാലും അഞ്ചാമത്തെ സിനിമ എങ്ങനെയെങ്കിലുമൊക്കെ വിജയിപ്പിച്ചെടുക്കാം. പക്ഷേ ഒറ്റ ദിവസം അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മതി രാഷ്ട്രീയത്തിലെ ചെറിയൊരു വീഴ്ച. അതിൽ നിന്ന് ഇനി vijay എങ്ങനെ കരകയറുമെന്നുള്ളതാണ്. ഇപ്പോൾ vijay എന്തുകൊണ്ടാ സ്റ്റാലിൻ അറസ്റ്റ് ചെയ്യാതെ മാറ്റി നിർത്തിയിരിക്കുന്നത്? ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ ഒരുപക്ഷെ രാഷ്ട്രീയ സഹതാപ തരംഗം വിജയിലേക്ക് എത്തും. അത് അടുത്ത ഇലക്ഷനെ നന്നായി ബാധിക്കുമെന്ന് കൃത്യമായി സ്റ്റാലിന് അറിയാം. അതുകൊണ്ടാണ് ജുഡീഷ്യൽ കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതുവരെ തൽക്കാലം വിജയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്നത്.
അതാണ് ഈ പറയുന്നത് തമിഴക രാഷ്ട്രീയത്തിൽ ഈ രാഷ്ട്രീയ അധോലോകമുണ്ടെന്നും ഈ അധോലോകമാണ് ഈ പറയുന്ന ന്യൂ കമേഴ്സിനെ രാഷ്ട്രീയത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത് എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കമൽ ഹാസനെ എങ്ങനെയാണോ ആ അധോലോകം തടഞ്ഞത്, രജനീകാന്തിനെ ബ്രെയിൻ വാഷ് ചെയ്തത് എങ്ങനെയാണോ അതുപോലെ ഇപ്പോൾ വിജയിയെ അവർ നേരിടുന്നുണ്ട്.
അല്ല കുമാറേ, അവിടെ ഒരു കാര്യം കൂടെ ഉണ്ട്.
അത്
ഈ നമ്മൾ തമിഴ്നാടിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കണം. ഇപ്പൊ MGRും ജയലളിതയും കരുണാനിധിയും ഒക്കെ രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കുന്നത് അവർ രാഷ്ട്രീയ രംഗത്ത് ഇരുത്തം വന്ന അനുഭവ പരിചയ സമ്പത്തുള്ള നേതാക്കളായിട്ടാണ്.
നേതാക്കന്മാരുണ്ട്.
അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ സിനിമയിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്നൊരു ഹോട്ട് സീറ്റിലേക്ക് കയറിയിരിക്കുകയായിരുന്നില്ല മുഖ്യമന്ത്രിയുടെ, ഇല്ലേ?
അതെ അതെ
അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ വിജയ്ക്ക് അത്രത്തോളം രാഷ്ട്രീയത്തിൽ എന്താണ് അനുഭവ സമ്പത്തുള്ളത്? കഴിഞ്ഞ ഒരു 6-7 മാസമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയ ആ പാർട്ടിയുടെ ബേസിൽ നടക്കുന്ന കാര്യങ്ങളല്ലാതെ ഇദ്ദേഹം എല്ലാ അദ്ദേഹത്തിന്റെ റാലികളിലും വരുന്നു, സിനിമാ ഡയലോഗുകൾ പോലെ BJPക്കെതിരെയും സ്റ്റാലിനെതിരെയും ഒക്കെ ഡയലോഗുകൾ തൊടുത്തുവിടുന്നു എന്നുള്ളതിനപ്പുറം എന്താണ് ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തോടു കൂടി അവിടെ തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത്? അതിനിനിയും പഴുക്കാനായി നാളുകളേറെ കാത്തിരിക്കണം.
അതെ
അതിന് കാത്തിരിക്കാൻ മുതിരാതെ ഇത്രയും വലിയ റാലികളൊക്കെ വിളിച്ചു കൂട്ടുമ്പോഴാണ് ഇത്തരത്തിലുള്ള അപക്വമായ തീരുമാനങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഇപ്പം ഏതെല്ലാം പാർട്ടികൾ ഭാരതത്തിൽ എവിടെയെല്ലാം റാലി നടത്തുന്നുണ്ട്. ഇപ്പം പ്രധാനമന്ത്രിയുടെ റാലികൾ തന്നെ നമുക്കറിയാം അല്ലേ, എന്തുമാത്രം ജനങ്ങളാണ് അവിടെ തടിച്ചു കൂടുന്നത്.
അതെ അതെ
അവിടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഒരുക്കുക മാത്രമല്ല അവിടേക്ക് എത്തുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്, അതിൽ പങ്കെടുക്കാൻ വരുന്ന ജനങ്ങളെ നിയന്ത്രിക്കുക, ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതും കൂടെ ഉണ്ട്.
അതെ അതെ ക്രൗഡ്. അതെ,
ഇവിടെ ഇപ്പൊ എന്താ ചെയ്തത്? വിജയ്ക്ക് സുരക്ഷ ഒരുക്കി. വിജയ്ക്ക് ബൗൺസർമാരുണ്ട്, വിജയ്ക്ക് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി 100 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി എയർപോർട്ടിൽ നിന്നും ഈ റാലി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കുന്നു, അദ്ദേഹത്തെ ബസ്സിൽ പിടിച്ച് കയറ്റുന്നു, ഇതൊക്കെ നടക്കുന്നു. പക്ഷേ അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് ഒരിറ്റ് വെള്ളം കൊടുക്കാനുള്ള സംവിധാനം പോലും അവിടെ ഇല്ലായിരുന്നു, ഇല്ലേ?
അതുകൊണ്ടാണ് ഈ പോലീസ് നിരന്തരമായി ഇതിന് അനുമതി നിഷേധിക്കുന്നത്.
അതെ അതെ അതെ.
കാരണം ഒരു ചെറിയ പരിപാടി നടക്കുമ്പോൾ പോലും ഈ ഓഡിറ്റോറിയത്തിനുള്ളിലെ ഈ ഓഡിയൻസ് ആ മേഖലയെ നാലായിട്ടും ആറായിട്ടും ഒക്കെ തിരിക്കുക, അതിൽ ഓരോ അറകളിലേക്കും ആളുകളെ കയറ്റി ഫില്ല് ചെയ്ത് മറുഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള അങ്ങനെ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ട് എങ്കിൽ മാത്രമാണ് അവർക്ക് അനുമതി ലഭിക്കുക.
അല്ല, ഇതുപോലെ ഓവർലോഡഡ് ആയിട്ടുള്ള ഒരു ഫാൻസ് ഉള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും ആ ബസ്സിന് ചുറ്റുമൊന്നും തടിച്ചുകൂടാൻ അനുവദിക്കരുത്. അവരെ ഫെൻസിങ്ങിനപ്പുറം ഒരു ഫെൻസിങ് സംവിധാനം ഉണ്ടാക്കി അതിനകത്തെ ആക്കി നിർത്തണമായിരുന്നു.
അനുവദിക്കാൻ പാടില്ല. അതെ
ഇപ്പൊ ഇയാളുടെ പ്രസംഗം അതിനുവേണ്ടി ലൗഡ് സ്പീക്കേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, മറ്റു കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എവിടെ നിന്നാലും കേൾക്കാമല്ലോ, അടുത്ത് തന്നെ ചെന്ന് നിന്ന് കാണണമെന്നില്ലല്ലോ.
അതെ.
ഇദ്ദേഹം ഒട്ട് റോഡിലോട്ട് നിലത്തിലോട്ട് ഇറങ്ങുന്നുമില്ല, അത് വേറൊരു കാര്യമാണ്. ഇദ്ദേഹം മറ്റേ ത്രിശങ്കു സ്വർഗത്തിൽ നിൽക്കുകയാണ്, മുകളിലും അല്ല താഴെയുമല്ല, ത്രിശങ്കുവിലാണ്. ഇപ്പൊ അക്ഷരാർത്ഥത്തിൽ ത്രിശങ്കുവിലായിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി.
എന്തായാലും ഇതൊരു ഫാൻ ബേസ് കൊണ്ടുള്ളൊരു രാഷ്ട്രീയ കളി നടക്കില്ല എന്ന് തന്നെയാണ് ഈ വീണ്ടും തമിഴ് ജനത ഉറപ്പിച്ചു പറയുന്നത്, അല്ലേ?
100%, 100%, 100%, 100%.
കരൂർ ഈ പറയുന്ന പോലെ കരൂരിലെ ദൃക്സാക്ഷികൾ ചില ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങൾ നമ്മൾ കേട്ടു. അവർ പറയുന്നത് ഇത് മാത്രമല്ല, അതായത് വിജയുടെ റാലിക്ക് 2 ദിവസം ഗ്യാപ്പ് വെച്ച് മറ്റൊരു റാലി നടന്നിരുന്നു. അത് AIADMKയുടെ ആയിരുന്നു. അതിനും 2 ദിവസം മുമ്പ് DMKയുടെ റാലി നടന്നിരുന്നു. ഇങ്ങനെ വളരെ ചെറിയൊരു പട്ടണമാണ് കരൂർ. അവിടെ ആളുകൾ ഇങ്ങനെ തിങ്ങി നിറയുന്ന ധാരാളം രാഷ്ട്രീയ യോഗങ്ങൾ അവിടെ അടിക്കടി അവിടെ നടക്കുന്നുണ്ട് എന്നാണ്.
അതെ, അവിടെ നമുക്ക് ഇന്നലത്തെ ആ യോഗത്തിന്റെ തന്നെ ഡ്രോൺ ഷോട്ടുകൾ ഇപ്പോൾ ട്വിറ്ററിലൊക്കെ അതിന്റെ ഡ്രോൺ ഷോട്ടുകൾ ധാരാളമായി വരുന്നുണ്ട്. അത് നോക്കിയാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കും, ഒരു ഇത്തരത്തിലുള്ള ഒരു ക്രൗഡ് വന്ന് നിറയാൻ തക്കവണ്ണം ഉള്ള സ്പേസ് ഒന്നും അവിടെ ഇല്ല.
അതെ.
ഇടറോഡുകൾ പോലും കുറവാണ് പല സ്ഥലങ്ങളിലും. മറ്റേ ഇടറോഡുകളുണ്ടെങ്കിൽ കുറേ ആളുകൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി നിൽക്കാം. ഇത് രണ്ട് വശത്തുമുള്ള കെട്ടിടങ്ങളുടെ മുകളിലും പിന്നെ റോഡിലുമായിട്ടാണ് ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നത്. അതിൽ സ്ത്രീകളും കുട്ടികളും, അവരുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. ഒരുപാട് സ്ത്രീ ജനങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 10 വയസ്സിനും 17 വയസ്സിനും ഇടയിലുള്ള ധാരാളം ടീനേജേഴ്സ്. അപ്പോൾ ഇവർക്കാണ് ഏറ്റവും കൂടുതൽ അപകടം പറ്റിയിരിക്കുന്നതും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഒരാൾ കൂടി മരിച്ചിരിക്കുന്നു. അങ്ങനെ
പക്ഷെ ആ ആൾ മരിച്ചത് ഈ ആശുപത്രിയിലെത്തി മറ്റു കോംപ്ലിക്കേഷനുകൾ ഇല്ല എന്ന് കണ്ട് വീട്ടിൽ പോയ ഒരാളാണ്.
അതെ, വീട്ടിൽ പോയ ഒരാളാണ്. ഇന്ന് പെട്ടെന്ന് നെഞ്ചുവേദനയെ തുടർന്നാണ് അയാൾ മരണമടയുന്നത്.
അതെ അതെ. അവിടെയും ചികിത്സാ പിഴവ്, അത് ബോധപൂർവമാണോ ഈ മരണസംഖ്യ കൂട്ടാനുള്ള ശ്രമമാണോ എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്തായാലും.
എന്തായാലും ആരോപണങ്ങൾ ഒരുപാട് വരും. കാര്യം രാഷ്ട്രീയപരമായി തന്നെ ഇതിനെ പ്രതിരോധിക്കേണ്ടത് ഒരു വിഭാഗത്തിന്റെ ആവശ്യമാണ്, അവിടുത്തെ ഭരണവർഗത്തിന്റെ.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ ഇനിയുള്ള ദിവസങ്ങളിൽ തമിഴക രാഷ്ട്രീയം ചൂടുപിടിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോഴും വലിയൊരു ചോദ്യചിഹ്നമാകുന്നത് vijay TVKയുമായി മുന്നോട്ട് പോകുമോ, അതോ അദ്ദേഹം ഇതോടെ എല്ലാം വച്ച് കെട്ടുമോ, വീണ്ടും സിനിമയിലേക്ക് സജീവമാകുമോ എന്നുള്ളതാണ്. എന്തായാലും നഷ്ടപ്പെട്ട 40 ജീവനുകൾക്ക് പകരം അത് കൊടുക്കാൻ ഒന്നിനും ആകില്ല. ഇനി എത്ര കോടി പണം വാരി എറിഞ്ഞാലും അതിന് പകരം ഒന്നും ആകില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് മാത്രമാണ് ഈ സമയം മനസ്സിലാക്കേണ്ടത്.
അത് അദ്ദേഹത്തിന് മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.
നമസ്കാരം. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.